കഴിഞ്ഞ ദിവസം കർത്താവ് നമ്മളോട് സംസാരിച്ചതിൻ്റെ ഒരു വേറൊരു ഭാഗമായി ഇന്ന് നമ്മളോട് ദൈവാത്മാവ് മോർണിംഗ് മന്നായിലൂടെ ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ മെസ്സേജിനൊരു ഹെഡിങ് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് കൊടുക്കാം: നമ്മെ തകർക്കാനായിട്ടൊരുക്കുന്ന ഗൂഢാലോചനകൾ നമുക്ക് മുമ്പോട്ട് പോകാനുള്ള ചവിട്ടുപടിയാക്കി സ്വർഗം തീർക്കും. എല്ലാവർക്കും ഈ അനുഗ്രഹിക്കപ്പെട്ട വചന ധ്യാന ചിന്തകളിലേക്ക് സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തി മൂന്നിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, പിന്നെ അവൻ ശതാധിപന്മാരിൽ രണ്ടുപേരെ വരുത്തി ഈ രാത്രി മൂന്നാം മണി നേരത്ത് കൈസരിക്ക് പോകുവാൻ ഇരുന്നൂറ് കാലാളെയും എഴുപത് കുതിരച്ചേവകരെയും ഇരുന്നൂറ് കുന്തക്കാരെയും ഒരുക്കുവിൻ. പൗലോസിനെ കയറ്റി ദേശാധിപതിയായ ഫേലിക്സിൻ്റെ അടുക്കൽ ക്ഷേമത്തോടെ എത്തിപ്പാൻ മൃഗവാഹനങ്ങളെയും സംഭരിപ്പീനെന്ന് കൽപ്പിച്ചു. നമ്മൾ നോക്കണം, ഒരു തടവ് പുള്ളിക്ക് വേണ്ടി ഇത്രമാത്രം വി വി ഐ പി പരിഗണനയോടുകൂടെ അവൻ പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ദൈവത്തിൻ്റെ കരമല്ലേ? ഞാൻ ഈ രാവിലെ ഒരു ദൂത് നിങ്ങളോട് പറയാം. ചില നാളുകളായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിൻ്റെ അകത്തളങ്ങളിൽ മറ്റുള്ളവർ കൂടെ കാണത്തക്ക വിധത്തിൽ ഇതൊരു ദൈവപ്രവൃത്തിയാണ് എന്ന് മറ്റുള്ളവരോട് കാണത്തക്ക വിധത്തിൽ നീ നിസ്സഹായായിരിക്കുന്ന നീ നിസ്സഹായനായിരിക്കുന്ന ആ വിഷയത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം ചെയ്ത് തരാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ സ്വീകരിച്ചോണം. പൗലോസ് കാരാഗൃഹത്തിനകത്ത് കിടക്കുമ്പോൾ കർത്താവ് അവൻ്റെ അടുക്ക് നിന്നിട്ട് ഇങ്ങനാ പറഞ്ഞ, ധൈര്യമായിട്ടിരിക്കേ, നീ യെരൂശലേമിൽ എൻ്റെ സാക്ഷിയായില്ലേ, നീ റോമയിലും എൻ്റെ സാക്ഷിയാകാൻ പോവാ. അതിനുവേണ്ടി എന്തോ അവരെ ആ ശത്രുക്കളെ എന്തിനു വേണ്ടിയാണ് ദൈവം ഒരുക്കിയത്? അവനെതിരായിട്ടൊരു ഗൂഢാലോചന നടത്താൻ. നിനക്കെതിരായിട്ടൊക്കെ ഒരുക്കുന്ന ചില ഗൂഢാലോചന ഉണ്ടല്ലോ, നിന്നെ ഒടുക്കിക്കളയാനാട്ടോ, നിന്നെ തകർത്ത് കളയാനാട്ടോ. പക്ഷെ നിന്റെ ദൈവം നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട്, ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്റെ ജീവൻ ഇരിക്കുന്നത് കൊണ്ട് കുഞ്ഞെ, അവരുടെ സകല അമ്പുകളും സകല ആയുധങ്ങളും നിർവീര്യമായി പോയിരിക്കും. ഒരു സംശയമില്ല. വിശ്വസിക്കണം ഈ ദൂതിനെ, കണ്ണുടച്ച് ഈ ദൂതിനെ ഏറ്റെടുക്കണം. ആ പൗലോസ് ഇപ്പോൾ ഇവിടെ നിസ്സഹായനാ, പക്ഷെ അവൻ്റെ ദൈവം ആക്റ്റീവാ. ദൈവം നമുക്ക് ചലിക്കുന്നവനായിട്ട്, മയങ്ങാത്തവനായിട്ട്, ഉറങ്ങാത്തവനായിട്ട് ഉണ്ടെങ്കിൽ എന്തിനാ നീ ഭാരപ്പെടുന്നേ? എന്തുകൊണ്ടാണ് പൗലോസിന് ആ പ്രതിസന്ധികളുടെ നടുവിലെല്ലാം പതറാതെ കലങ്ങാതെ നിൽക്കാനിടയായി തീർന്നതെന്നറിയാമോ?
എൻ്റെ ദൈവം എന്നോട് കൂടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കത്തുമില്ല. പ്രിയ ദൈവമക്കളെ, ചില വിഷയത്തിൻ്റെ ആഘാതങ്ങൾ നിന്നെ ഇപ്പോൾ വിഴുങ്ങിക്കളയും എന്ന് പറഞ്ഞു വരുമ്പോൾ നീ അതിനെ ജഡത്തിൽ പ്രതികരിക്കാൻ പോകരുത്. ജഡത്തിൽ പ്രതികരിക്കാൻ പോയാൽ നീ പരാജയപ്പെടും. കൃപയിൽ ശരണപ്പെട്ടാൽ നീ ജയിക്കും. കാരണം അവിടെ കൃപയിൽ ദൈവത്തിൽ നമ്മൾ ശരണപ്പെടുന്നത് കൊണ്ട് നമ്മളല്ല അവിടെ കാര്യങ്ങളെ കൺട്രോൾ ഏറ്റെടുക്കുന്നത്, സ്വർഗത്തിലെ ദൈവമാണ്. നോക്കിയേ, ഇവരുടെ ആ ഗൂഢാലോചന പൗലോസിൻ്റെ പെങ്ങടെ മകനത് കിട്ടുക, ലീക്കാക്കി കിട്ടുക. അമ്മേ, അതെങ്ങനെ ലീക്കാവുന്നേ? അതാ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ആ ലീക്കായ സംഭവം നേരെ പൗലോസിൻ്റെ അടുത്ത് വന്ന് പറയുന്നു. പൗലോസ് ശതാധിപൻ്റെ അടുത്തേക്ക് ഇവനെ വിടുന്നു, സഹസ്രാധിപൻ്റെ അടുത്തേക്ക് വിടുന്നു. അന്ന് രാത്രിയിൽ കൈസരിക്ക് പോകാനായിട്ട് ഒരുങ്ങി എല്ലാവരും റെഡിയായിരുന്ന കപ്പലിനകത്തേക്ക് ഒരു വി വി ഐ പി പരിഗണനയോടുകൂടെ ഈ പൗലോസിനെ കൊണ്ടുവന്ന് അവിടുന്ന് രക്ഷപ്പെടുത്തുക. ഈ പ്രഭാതത്തിൽ ഈ ദൂത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ആത്മാ പറയുക, നിന്നെ ചിലയിടത്തുനിന്ന് ദൈവം രക്ഷപ്പെടുത്തി ചില ദേശങ്ങളിലേക്ക്, ചില പട്ടണങ്ങളിലേക്ക്, ചില രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പോവുക. യെസ്, ചിലരുടെ കയ്യിൽ നിന്ന്, ചിലരുടെ പിടിയിൽ നിന്ന്, ചുറ്റും കൂടി നിന്ന് നിൻ്റെ മാംസം കൊത്തി തിന്നാൻ നിന്നോട് അടുത്തു വരുമ്പോൾ ഇടറി വീഴുമാറാക്കുന്ന ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ പോവാ കേട്ടോ. ഈ വചനം കേട്ട് ആത്മാവ് ബലപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചോണം. ചില അന്യായമായ കൂട്ടുകെട്ടിനകത്തുനിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന് തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ദൈവം നിർത്താൻ പോവാ. ഏൽപ്പിച്ചു കൊടുക്കാവോ? ആ വിടുതൽ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഇന്നലകളിൽ പ്രാർത്ഥിച്ചിട്ടില്ലാത്ത രീതിയിൽ ഒരു പ്രത്യേക നിയോഗത്തോടൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാമോ? ഒരു അത്ഭുതം പ്രതീക്ഷിച്ചോണ്ട്. അവിടെ പറയുന്നൊരു പദം ശ്രദ്ധിച്ചോ? ആമേൻ. പൗലോസിനെ കയറ്റി ദേശാധിപതിയായ ഫേലിക്സിൻ്റെ അടുക്ക് ക്ഷേമത്തോടെ എത്തിപ്പാൻ. നിനക്കൊരു ദോഷവും വരത്തില്ല, ഒരു ദോഷവും വരത്തില്ല. വിശ്വസിക്ക് ഈ ദൂത്, ഒരു ദോഷവും വരത്തില്ല. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ദൈവം കൂടെ ഉണ്ട്. അങ്ങനെ തന്നെ കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, നിയോഗത്തോടെ ഈ പ്രഭാതത്തെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ ലൈഫിൽ ഇതുവരെ കാണാത്തൊരു ഭയങ്കര ബ്രേക്ക് ത്രൂ ഉണ്ടാവട്ടെ, ഭയങ്കര ബ്രേക്ക് ത്രൂ ഉണ്ടാവട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.